പറിക്കാനും വളമിടാനൊക്കെ പോണ്ടേ? അപ്പൊ ഇവിടെ ഇത് ചെയ്യാം.
എന്റെ ഇവിടെ വഴിയിട്. ഈ വഴിയിൽ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റോ?
വഴി വഴിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. പറഞ്ഞു കൊടുക്ക്. എന്തൊക്കെ തൈ നടാൻ പോണേന്ന് പറഞ്ഞു കൊടുക്ക്.
തക്കാളി, മുളക്, വഴുതനങ്ങ, ചോളം. ഇതിനൊക്കെ.
ആ കുഴിയിലേക്ക്. അപ്പൊ ദേ നമ്മുടെ മക്കളുടെ കൃഷിത്തോട്ടത്തിൽ ഉണ്ടായിരിക്കണ തക്കാളിയാണ് കാണുന്നത്. അതേ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ദേ കെട്ടിയൊക്കെ കൊടുത്തേക്കാണ് ട്ടാ. അതേ കണ്ടത് നിറച്ചുണ്ടായിക്കാണ് ട്ടാ. പുതിയ പൂവൊക്കെ കുത്തണുണ്ട്. ഇതാ ഇത് കാണിച്ചു കൊടുക്ക്. അതെ ഒരു കൊലയാണിട്ടത്. ഇത് അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇത് റെഡ് ലേഡി, ഇത് ഉണ്ടമുളക്, ഇത് കാന്താരി, ഇത് മധുരക്കിഴങ്ങ്, ഇത് മുണ്ടമുളക്,
അത് ചന്തമുളക് ഉണ്ടോ?
ആ ചന്തമുളക്, ഇത് വഴുതനങ്ങ, ഇത് തക്കാളി. ഇത് ഞാൻ വീട്ടിൽ തുള്ളിയെടുത്തോണ്ടാണ് നട്ടത്. അതിപ്പോ ഇത്രയായി. അമ്മയുടെ കൃഷിയാണ് കാണിക്കാൻ പോണേ. ഇത് അമ്മയുടെ ബ്രക്കോളി, ഇത് കാബേജ്, അത് കുരുമുളക്, ഇത് മുളക്, ഇത്
റെഡ് ലേഡി.
Red lady.
പറിച്ചോ, പഴുത്തതൊക്കെ പറിച്ചോ,
കാന്താരിയോ?
കാന്താരിയും പറിച്ചോ.
എന്റെ തക്കത്ത് തക്കാളി നശിപ്പിക്കമ്മ.
ഏ ഇതാണ് വേണ്ട ഇതേനാ കഴിഞ്ഞില്ലേ?
എന്തേ?
ആ അമ്മ നിർത്തി.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി തക്കാളിയൊക്കെ വിളവെടുക്കുന്നത് കാണാട്ടാ. ടാറ്റാ.